വെറും ഇരുപത് ലക്ഷം രൂപയ്ക്ക് മാത്രം നിർമ്മിച്ചിട്ടുള്ള വീടാണ് നിങ്ങളിപ്പോൾ ഈ കാണുന്നത്.
മറ്റുള്ള മെറ്റീരിയൽ, ഒരുപാട് മെറ്റീരിയൽ നമുക്ക് ഏകദേശം നമുക്കൊരു ഒരു ഒന്ന് ഇരുപത്തഞ്ചൊക്കെ ഉണ്ടെങ്കിൽ സെറ്റാക്കി എടുക്കാൻ പറ്റും.
ഏകദേശം എത്ര ബഡ്ജറ്റ്? ഒന്ന് ഇരുപത്തഞ്ച് ഫുൾ എല്ലാ.
എല്ലാം അവൈലബിൾ ആണ് നാട്ടിൽ, അറിയണതല്ലേ.
അതെ അതെ
അപ്പോൾ അതൊക്കെ നമുക്ക് ബഡ്ജറ്റ് കൂടും. ഇപ്പൊ വീട് വയ്ക്കുമ്പോൾ നമുക്ക് ആഗ്രഹങ്ങളില്ലേ, അതൊക്കെ ചെയ്യണമെന്ന് ആഗ്രഹങ്ങൾ.
അതെ അതെ ചെയ്യണം.
ഇപ്പൊ ഞാൻ
നമസ്കാരം, നമ്മൾ ഇന്നുള്ളത് ഇവിടെ Malappuram ജില്ലയിലെ എടപ്പാൾ ഭാഗത്താണുള്ളത്. നമ്മുടെ സോഷ്യൽ മീഡിയയിൽ ഈ അലുമിനിയം ഫാബ്രിക്കേഷൻ്റെ വർക്കൊക്കെ ചെയ്ത് ഫേമസ് ആയിട്ടുള്ള മഹേഷ് തേജോമയ എന്ന വ്യക്തിയുടെ വീടാണ് നിങ്ങൾ ഈ കാണുന്നത്. എട്ട് സെൻറ്റ് പ്ലോട്ടിൽ നിർമ്മിച്ചിട്ടുള്ള വീടാണ്. ആയിരത്തി ഇരുന്നൂറ് സ്ക്വയർ ഫീറ്റ് വീടാണ് ഈ കാണുന്നത്. അപ്പോൾ വളരെ മനോഹരമായിട്ട് ഡിസൈൻ ചെയ്ത് വർക്ക് ചെയ്ത ആൾ സ്വന്തമായിട്ട് നിർമ്മിച്ചിട്ടുള്ള ഒരു വീടാണ്. ആയിരത്തി ഇരുന്നൂറ് സ്ക്വയർ ഫീറ്റ്. ഇതിൻ്റെ ഹൈലൈറ്റ് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ബഡ്ജറ്റാണ് ഇതിൻ്റെ ഹൈലൈറ്റ്. ഇരുപത് ലക്ഷം രൂപയ്ക്ക് ആൾ ഇൻറ്റീരിയർ അതിൻ്റെ എല്ലാ കാര്യങ്ങളും ഉൾപ്പെടുത്തി ചെയ്തിട്ടുള്ളൊരു വീടാണ്. അപ്പോൾ ഈ വീടിനെ പറ്റിയിട്ട് നമ്മൾ പറയുന്നതിന് മുന്നേട്ട് നമ്മുടെ ചാനൽ ആദ്യം സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. ഈ വീടിൻ്റെ പ്ലാൻ നമ്മൾ കമൻറ്റ് ബോക്സിൽ പിൻ ചെയ്ത് വെക്കുന്നുണ്ട്. പതിനഞ്ച് സെൻറ്റ് പ്ലോട്ടാണ്, പക്ഷേ എട്ട് സെൻറ്റിലാണ് ഈ ഒരു അഞ്ച് സെൻറ്റിലൊക്കെ ആയിട്ടാണ് ഈ വീട് സ്ഥിതി ചെയ്യുന്നത്. അപ്പോൾ മഹേഷ് ഏട്ടൻ്റെയും ശ്രുതി ചേച്ചിയുടെയും വീടാണ്. അപ്പോൾ അവരുടെ ഫാമിലിയാണ് ഇവിടെ താമസിക്കുന്നത്. വീടിൻ്റെ പ്രത്യേകത എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ അതിൻ്റെ ബഡ്ജറ്റ് തന്നെയാണ് അതിൻ്റെ പ്രത്യേകത. വിശാലമായിട്ടുള്ള നല്ല വിഡ്ത്തിലുള്ള ഒരു സിറ്റ് ഔട്ടാണ് ഇവിടെ കൊടുത്തിരിക്കുന്നത്. വീടിൻ്റെ ഹൈലൈറ്റ് എന്ന് പറയുമ്പോൾ നമ്മൾ ഷോ വാളിൽ വാളിൽ കൊടുത്തിട്ടുള്ള ആ ടൈലാണ്. എന്ന് വെച്ച് കഴിഞ്ഞാൽ ആ ചെങ്കല്ലിൻ്റെ ടൈപ്പ് വരുന്ന ആ ടൈൽ, ആ ടൈലാണ് ഇതിൽ ഹൈലൈറ്റ് ചെയ്ത് കൊടുത്തേക്കുന്നത്. അതിന് പുറമേ ആയിട്ട് കൂടുതൽ ഹൈലൈറ്റ് ചെയ്തിട്ട് കൊടുത്തേക്കുന്നത് ഈ വീടിൻ്റെ വിൻഡോസാണ്. വിൻഡോസ് എന്ന് പറയുമ്പോൾ അലുമിനിയത്തിൽ കൊടുത്തിട്ടുള്ള വിൻഡോസാണ് ഇതിൽ കൂടുതൽ. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ മഹേഷ് ഏട്ടൻ അലുമിനിയത്തിൻ്റെ വർക്കാണ് ആൾ ചെയ്യുന്നത്. ഓൾ കേരള ചെയ്യുന്ന വർക്ക് ചെയ്യുന്ന ആളാണ്. അപ്പോൾ അത് നമുക്കതിനെ പറ്റിയിട്ടുള്ള കൂടുതൽ ഡീറ്റെയിൽ ആയിട്ടുള്ള കാര്യങ്ങൾ നമുക്ക് മഹേഷിനടുത്ത് ചോദിച്ചറിയാം. പില്ലറിൽ കൊടുത്തിട്ടുണ്ട്. അതുപോലെ തന്നെ വലിയൊരു സിറ്റ് ഔട്ട്. സിറ്റ് ഔട്ട് എന്ന് പറയുമ്പോൾ ഏകദേശം ഒരു പതിനാറ് പതിനെട്ട് ആ ഒരു പതിനെട്ട് ഫീറ്റ് നീളം വരുന്ന സിറ്റ് ഔട്ട്. ഈ ഒരു ഭാഗത്ത് വിൻഡോസ് കൊടുത്തിട്ടുണ്ട്, ഒരു ബെഞ്ച് കൊടുത്തിട്ടുണ്ട്, പിന്നെ ഈ വാളിലൊക്കെ കൊടുത്തിട്ടുണ്ട്. ഇതാ തേജോമയ വീടിൻ്റെ പേര്.
തേജോമയ കമ്പനീന്റെ പേര്
അതെ, മഹേഷ് തേജോമയ എന്നാണ് ആളുടെ പ്രൊഫൈലിലും കൊടുത്തേക്കുന്നത്. റെഡിമെയ്ഡ് ഡോറാണ് ഇവിടെ കൊടുത്തിരിക്കുന്നത്. ഒരു മുക്കാലും കാലും എന്നുള്ള രീതിയിലുള്ള ഒരു മെയിൻ ഡോറാണ് ഇവിടെ കൊടുത്തിരിക്കുന്നത്.
കാലോ
മുക്കാലും കാലും. അപ്പോൾ നമ്മൾ നേരെ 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 അകത്തേക്ക് കയറുന്നു. ഇനി വിശദമായിട്ടുള്ള കാര്യങ്ങൾ നമ്മുടെ മഹേഷേട്ടൻ പറഞ്ഞുതരും. ആളിവിടെ റെഡിയാണ്. മഹേഷേട്ടാ നമസ്കാരം. എങ്ങനെയാണ് ഈ വീട് ഇത്രയും ബഡ്ജറ്റിൽ ഇരുപത് ലക്ഷം രൂപയ്ക്ക് ഇന്റീരിയർ അടക്കം ഇത്രയും സ്ക്വയർ ഫീറ്റ് വീട് എങ്ങനെ നിർമ്മിച്ചത്?
അത് നമ്മൾ അതൊരു പ്ലാൻ ഉണ്ടായിരുന്നു നമുക്ക് വീട് ചെയ്യാനായിട്ട്. നമ്മൾ നമ്മൾ ഫേസ്ബുക്ക് വഴി തന്നെ നമുക്ക് ഇത് കാര്യങ്ങളൊക്കെ നമ്മൾ ചെയ്തിരുന്നു, വർക്കും കാര്യങ്ങളൊക്കെ.
ശരി. ആ
അപ്പോൾ നമുക്കൊരു ആഗ്രഹം ഉണ്ടായിരുന്നു വീട് വെക്കണം എന്നുണ്ടായിരുന്നു. അപ്പോൾ നമ്മൾ വീട് വെക്കാനായിട്ട് ഇവിടെ സ്ഥലം ഉണ്ടായിരുന്നു. അപ്പം അച്ഛൻ്റെ പേരിൽ സ്ഥലം എനിക്ക് തന്നു. അപ്പോൾ വീടിൻ്റെ പ്ലാൻ ഞങ്ങൾ പറഞ്ഞു കൊടുത്തു, ഇങ്ങനെ വേണം. അപ്പോൾ നമ്മുടെ മാമൻ്റെ മോനാണ് പ്ലാനും കാര്യങ്ങളൊക്കെ വെച്ചത്.
ആ ശരി.
നമ്മുടെ കൂട്ടുകാരുണ്ട്, കൂട്ടുകാരൻ്റെ കെയർ ഓഫിലാണ് ബാക്കിയുള്ള കാര്യങ്ങൾ. അതായത് നമ്മൾ തറ, തേപ്പ് കാര്യങ്ങളൊക്കെ നമ്മൾ കൂട്ടുകാരൻ്റെ ആ ലെവലിലാണ് അവർ വർക്ക് ചെയ്തത്, അവർക്കാണ് വർക്ക് കൊടുത്തത്.
ആ
ഗഡുക്കൾ ഗഡുക്കളായിട്ടാണ് നമ്മൾ വർക്ക് വർക്ക് നമുക്ക് ചെയ്ത് തന്നത്.
ഓക്കെ,
അത് കാരണം നമുക്ക് അധികം ബാധ്യതകളൊന്നുമില്ല, ലോണില്ല, കാര്യങ്ങളൊന്നുമില്ല.
ചെയ്തു തന്നത്. ആ, ഇല്ല ഇല്ല, ഒന്നുമില്ല, സ്വസ്ഥം സമാധാനം.
നമുക്ക് എല്ലാ കാര്യങ്ങളും പ്ലാൻ ചെയ്ത് അതുകൊണ്ട് വർക്ക് നല്ല രീതിയിൽ കിട്ടി.
അതെ, കിട്ടി
പിന്നെ ഇന്ത്യയിൽ വർക്കൊക്കെ ചെയ്ത് ഞാൻ തന്നെയാണ്.
എന്ത് ചെയ്തതല്ലേ.
അപ്പൊ പിന്നെ നമുക്ക് അധികം പ്രശ്നങ്ങളൊന്നും വന്നിട്ടൊന്നുമില്ല.
ഓക്കെ, അപ്പൊ ഇത് ഈ ഒരു ഭാഗത്ത് ലിവിങ്ങിൽ വരുമ്പോ ഈ ഒരു പോർഷൻ, ഈ ഒരു പാർട്ടീഷൻ ചെയ്തിരിക്കുന്നത് എങ്ങനെയാണ് ഇതിന്റെ ഒരു പരിപാടി?
ഇത് നമ്മൾ ചെയ്തിരിക്കുന്നത് ഇപ്പൊ നമ്മൾ ഇന്ത്യയിൽ വർക്ക് കയറുന്നത് കൊണ്ട് ഇപ്പൊ മറ്റുള്ള മെറ്റീരിയൽ, ഒരുപാട് മെറ്റീരിയൽ നമുക്ക് അവൈലബിൾ ആണ് നാട്ടിൽ, അറിയണതല്ലേ.
അതെ അതെ
അപ്പോൾ അതൊക്കെ നമുക്ക് ബഡ്ജറ്റ് കൂടും. ഇപ്പൊ വീട് വയ്ക്കുമ്പോൾ നമുക്ക് ആഗ്രഹങ്ങളില്ലേ, ഇതൊക്കെ ചെയ്യണമെന്ന് ആഗ്രഹമുണ്ട്.
അതെ അതെ ചെയ്യണം.
ഇപ്പൊ ഞാനത് aluminium with P V C എന്ന മെറ്റീരിയൽ ഉപയോഗിച്ചിട്ടാണ് നമ്മൾ എൻ്റെ വീടിന്റെ ഫുള്ള് വർക്ക് ചെയ്തിട്ടുള്ളത്, ഇന്ത്യയിൽ വർക്ക് ഫുള്ള് ചെയ്തിട്ടുള്ളത്.
ഈ ഒരു പാർട്ടീഷൻ, ഈ ഒരു സെക്ഷൻ, ഈ ടി വി യൂണിറ്റ് അടക്കം അല്ലേ?
ആ ടി വി മാത്രമല്ല, വാർഡ്രോബ്, കിച്ചൺ എല്ലാതും നമ്മൾ ആ എല്ലാതും aluminium P V C material ഉപയോഗിച്ചു.
വാർഡ്രോബ്, ആ കബോർഡ് വർക്കുകളൊക്കെ ചെയ്തിരിക്കുന്നത് അല്ലേ? ഈ ടി വി നമുക്ക് എന്തെങ്കിലും ഇതിൽ ഫോൾഡ്
ആ ടി വി നമുക്ക് തിരി അതായത് തിരിക്കാൻ നമുക്ക് പറ്റുന്ന കിച്ചൺ.
തിരിക്കാൻ പറ്റണം, ഒന്ന് തിരിച്ചു കാണിച്ചു തരും.
പിന്നെന്താ
അപ്പൊ അപ്പുറത്തിരിക്കുന്നവർക്കും ഇവിടെ ഇരിക്കുന്നവർക്കും ഡൈനിങ്ങും ലിവിങ്ങും നമുക്ക് കാണാം അല്ലേ?
ഇപ്പം ആ ഇരുന്ന് ഇരുന്ന് കഴിക്കാൻ പറ്റും.
ഓക്കെ ഓക്കെ. ഇതൊക്കെ മഹേഷേട്ടൻ ചെയ്ത വർക്കാണോ?
ആ ഒക്കെ ഇതൊക്കെ നമ്മൾ ചെയ്ത വർക്ക് തന്നെയാണിത്.
ചെയ്ത വർക്ക് തന്നെയാണ് അല്ലേ?
ആ ഇതൊക്കെ അലുമിനിയം പി വി സി ഉപയോഗിച്ചിട്ടാണ്.
ഓക്കെ,
അത് ബഡ്ജറ്റ് കുറഞ്ഞിട്ട് നമുക്ക് വീട് ചെയ്യണവർക്ക് പറ്റും.
ചെയ്ത്. ഇത് ശരിക്കും നമുക്കിപ്പോ ഈ ഒരു രീതിയിൽ നമുക്ക് വേറൊരു ക്ലയന്റിന് വേണ്ടിയിട്ട് ചെയ്യാന്നുണ്ടെങ്കിൽ ഏകദേശം എത്ര രൂപ ബഡ്ജറ്റ് വരും?
പിന്നെന്താ, നമുക്ക് ഇതിപ്പോ ഒരു വീടിന്റെ മൊത്തം ഇന്ത്യയിലാണെന്നുണ്ടെങ്കിൽ നമുക്കൊരു മൂന്ന് ലക്ഷം റുപ്യ ആ അധികമേ വരുള്ളൂ ഈ വർക്ക്.
ഏകദേശം വരും വരും അല്ലേ?
കാരണം നമുക്ക് വന്നിട്ട് രണ്ട് കബോർഡ് മാത്രമേ വന്നിട്ടുള്ളൂ റൂമിൽ, പിന്നെ കിച്ചൺ.
കബോർഡ് അതെ അല്ലേ? കിച്ചൺ ചെയ്യും.
മൂന്ന് ലക്ഷം താഴെ ആ വരുള്ളൂ.
ഓക്കെ, അതേപോലെ ഫ്ലോറിംഗ് ഒക്കെ ടൈല്
ആ ഫ്ലോറിംഗ് ഒക്കെ നമ്മൾ എടുത്തിട്ടുള്ളത് ചങ്ങരംകുളത്തുനിന്നാണ്.
ചങ്ങരംകുളത്ത് തന്നെ എടുത്തേക്കണത്,
നമ്മൾ കൂട്ടുകാരൻ തന്നെയാണ് ഇതൊക്കെ നമുക്ക് ചെയ്തു തന്നിട്ടുള്ളത്.
ചെയ്തേക്കണല്ലേ. പിന്നെ അതുപോലെ തന്നെ ഒരു കാര്യം കൂടി ശ്രദ്ധിച്ചു കഴിഞ്ഞാൽ പുറത്തുള്ള വിൻഡോസ് ഒക്കെ കംപ്ലീറ്റ് അലുമിനിയം അല്ലേ?
ആ അൾജീരിയ സ്ലൈഡിങ് ആണ് നമ്മൾ ചെയ്തിട്ടുള്ളത്. ആ സ്ലൈഡിങ് ആണ് ചെയ്തിട്ടുള്ളത്.
സ്ലൈഡിങ് ആണല്ലേ? ആ, അതെന്താ അങ്ങനെ ചെയ്യാനുള്ള ഒരു കാരണം?
ഞാൻ പറഞ്ഞല്ലോ, നമുക്ക് ബഡ്ജറ്റ് നോക്കുമ്പോൾ നമുക്ക് ഇതാണ് ബഡ്ജറ്റ് കുറഞ്ഞു വരുന്നത്.
കുറഞ്ഞ മരത്തിനെക്കാട്ടും ഈ ഇരുമ്പിന്റെ ജനല മറ്റുള്ള കുറവാണ്.
മരത്തിനാട്ടി കുറവാണ് കുറവാണ്. കാരണം വെച്ചാൽ ഇരുമ്പ് നമ്മൾ ചെയ്തിട്ടുണ്ട്, റാഡ് നമ്മൾ കാണിക്കണം.
ആ, റാഡ് ഉള്ളിൽ ചെയ്തിട്ടുണ്ട്. ആ, കാണിക്കാം. ആ, ഈ റാഡാണ് ചെയ്തേക്കണല്ലേ?
ആ ഈ റാഡ് നമ്മളിവിടെ ചെയ്തിട്ടുണ്ട് സേഫ്റ്റിക്ക്.
ഇത് സ്ലൈഡിങ് അല്ലേ?
ആ
ഓക്കെ, നമുക്ക് സ്ലൈഡ് ചെയ്യാൻ പറ്റും.
പിന്നെന്താ,
ഓ, അപ്പൊ ഈ റാഡ് നമ്മൾ ഏത് സമയത്താണ് ഇത് ചെയ്യണത്?
ഇത് നമ്മൾ അതായത് തേപ്പിന് മുന്നേ ആയിട്ട് നമ്മൾ ചെയ്യണത്. ആ കാരണം ഇതിൽ ആ സമയത്ത് പട്ട അടിച്ചിട്ടുണ്ട്, നമ്മളിങ്ങനെ എല്ലായിടത്തും പട്ട അടിച്ചിട്ടാണ് ചെയ്തത് ചെയ്തത്.
തേപ്പിന്റെ മുന്നേറ്റ്. അപ്പൊ ആ സമയം ആ ആ ആ പട്ടടിച്ചിട്ട് അതിലാണ് ഈ റാഡ് നിൽക്കണത് അല്ലേ?
അപ്പൊ എന്തായാലും നമുക്കത് ഉള്ളിലേക്ക് പോയിക്കോളും.
പിന്നെ ഈ ഒരു ഈ മറ്റേ ഡോറ്, ഈ ഡോറ് ഏത് സമയത്ത് ഇതിൽ ഫിറ്റ് ചെയ്യണത്?
ഇത് നമ്മൾ എല്ലാ പണിയും കഴിഞ്ഞ ശേഷമാണ് നമ്മൾ ഫിറ്റ് ചെയ്യുക.
തേപ്പൊക്കെ കഴിഞ്ഞിട്ട്
ഒക്കെ കഴിഞ്ഞതിന് ശേഷം വൈറ്റൊക്കെ അടിച്ചതിന് ശേഷം ഫിറ്റ് ചെയ്ത് കൊടുത്താൽ മതി.
അതിന് ശേഷം ഫിറ്റ് ചെയ്തത്.
ആ കാരണം ഇത് ഔട്ടർ ആണല്ലോ ഇത് വരുന്നത്. ശരിക്കും
ഈ ഒരു അളവിൽ ഈ ഒരു പീസിന്, ഈ ഒരു വിൻഡോക്ക് എത്ര ഏകദേശം എമൗണ്ട് വരും
നമുക്ക് ഇതിന് വരുന്നുണ്ടാവുക ഒരു ആറ് റുപ്യ ഏഴ് റുപ്യ റേഞ്ച് വരുന്നുണ്ടാവുള്ളൂ പീസിന് വരുന്നത്.
ഈ ഒരു പീസിന് മാത്രം? ഇതൊരു മൂന്ന് പാളി വിൻഡോ എന്നല്ലേ വരുന്നത് ഏകദേശം സ്ലൈഡിങ് ആയത്?
ആ അത് മൂന്നാം പാളി നമ്മൾ സ്ലൈഡിങ് ആയത് രണ്ടെണ്ണം ഇട്ട് കൊടുത്തുന്നുള്ളൂ.
ഓക്കെ,
എല്ലാ എല്ലാ വിൻഡോസും നമ്മൾ സ്ലൈഡിങ് തന്നെയാണ് ഉപയോഗിച്ചിട്ടുള്ളത്.
അതെ അല്ലേ? ശരിക്കും അത് ബഡ്ജറ്റ് നമുക്ക് വളരെയധികം കുറഞ്ഞിട്ടുണ്ട് അല്ലേ
ബഡ്ജറ്റ് കുറഞ്ഞിട്ട് ചെയ്യാൻ പറ്റുന്ന മെറ്റീരിയലാണ് നമുക്ക്. നമ്മൾ ബഡ്ജറ്റ് ഫ്രണ്ട്ലിയാണ് നമ്മൾ ഉദ്ദേശിച്ചിട്ടുണ്ടായിരുന്നത് ഇവിടെ.
ഉദ്ദേശിച്ചത്?
ആ കാരണം നമുക്ക് നാട്ടിലുള്ളത് കൊണ്ട് സാധാരണക്കാർക്ക് ചെയ്യാൻ പറ്റുന്ന മെറ്റീരിയലാണ് നമ്മൾ വീട്ടിൽ ഉപയോഗിച്ചിട്ട് ചെയ്തിട്ടുള്ളത്.
ആ അതെ അല്ലേ? എത്ര ബെഡ്റൂമാണ് വീട്ടിൽ വരുന്നത്?
നമുക്ക് രണ്ട് ബെഡ്റൂമാണ് നമ്മൾ കൊടുത്തിട്ടുള്ളത്.
കൊടുത്തേക്കണം. ഈ ഒരു ഭാഗത്ത് ഡൈനിങ് സ്പേസ് വരുന്നുണ്ട് അല്ലേ?
ആ ആ
ഓക്കെ. അപ്പൊ നമുക്ക് ഇവിടെ ഇരിക്കാന്നുണ്ടെങ്കിൽ ആ ടി വി ഇങ്ങോട്ടാക്കി കഴിഞ്ഞാൽ നമുക്ക് സുഖമായിട്ട് ഇവിടെയും കാണാമല്ലോ അല്ലേ?
തിരിച്ച് പിന്നെന്താ, അതിന് വേണ്ടിയിട്ടാണ് നമ്മൾ ഉണ്ടാക്കിയിട്ടുള്ളത്.
ഓക്കെ.
ഭക്ഷണം കഴിച്ച് കാണണമെങ്കിൽ നമുക്ക് ഇവിടെ ഇരുന്നിട്ട് കാണാം.
ആ അപ്പൊ അതിന്റെ കണക്ഷൻസും കാര്യങ്ങളും കാര്യങ്ങളൊക്കെ അടിയിൽ തന്നെ കൊടുത്തേക്കണല്ലേ?
ഒക്കെ അടിയിൽ അതൊക്കെ നമ്മൾ ആദ്യം പ്ലാൻ ചെയ്തിട്ട് വെക്കണം. ഇങ്ങനെയൊക്കെ ചെയ്യാൻ ഉദ്ദേശിക്കുന്നത് നമ്മൾ പ്ലാൻ ചെയ്യണം.
പ്ലാൻ ചെയ്യണം, മുൻകൂട്ടി പ്ലാൻ ചെയ്തതിന് ശേഷം വേണം വർക്ക് തുടങ്ങാൻ.
ആ മുൻകൂട്ടി പ്ലാൻ ചെയ്തിട്ട് ചെയ്യാൻ പറ്റുള്ളൂ. വയറും കാര്യങ്ങളൊക്കെ വെളുപ്പിൽ വെച്ചതിന് ശേഷം അയ്യോ നമ്മൾ പെട്ട് പറഞ്ഞിട്ട് കാര്യം.
പിന്നെ അയ്യോ എന്ന് പറഞ്ഞിട്ട് കാര്യമില്ല. ഓക്കെ. പിന്നെ അതുപോലെ തന്നെ നമുക്ക് കിച്ചണിൽ ഈ ഒരു ഭാഗത്ത് അല്ലേ, കിച്ചൺ സംഭവം നല്ല അടിപൊളിയായിട്ട് കേട്ടോ.
പിന്നെ ആ
ഇതിന്റെ ആ ഒരു കളർ തീം കാര്യങ്ങളൊക്കെ സൂപ്പർ ആയിട്ടുണ്ട്. ഇത് മഹേഷേട്ടൻ തന്നെ ചെയ്തിട്ടുള്ളതാണ്.
ഒക്കെ നമ്മൾ ചെയ്ത വർക്ക്. അതായത് അതാ ഞാൻ പറഞ്ഞ, നമുക്കൊരു വീട് വെക്കുമ്പോൾ പ്ലാനിങ് ഉണ്ടെങ്കിൽ നമുക്കൊരു വീടും കിച്ചണൊക്കെ സുന്ദരമായിട്ട് എടുക്കാം.
ആ ഇതിലെന്തൊക്കെയാണ് ഡീറ്റെയിൽ ആയിട്ട് പറയാനുള്ളത് മഹേഷേട്ടൻ?
ആ ഇതില് ഡീറ്റെയിൽ ആയിട്ട് പറയാതെ ഞാൻ പറഞ്ഞുതരാം.
ഇതൊക്കെ കണ്ടപ്പോ ഞങ്ങള് വന്ന പറഞ്ഞ കാണിച്ചു തന്നപ്പോ നല്ലൊരു സംഭവം തോന്നി.
ഇത് ഈ ശരിക്കും ഇത് നമ്മളൊക്കെ അലുമിനിയത്തിൽ ഉപയോഗിച്ചിട്ടുള്ളത്.
ആ
ഇത് റെഡിമെയ്ഡ് നമ്മൾ വാങ്ങാൻ കിട്ടുന്നുണ്ട്.
ആ
ഈ സാധനത്തിന് നമുക്ക് റെഡിമെയ്ഡ് വരുമ്പോൾ പത്തിരുപത്തി അയ്യായിരം റുപ്യയുടെ മേലേക്ക് മെറ്റീരിയൽസിന് മാത്രമായിട്ട് വരും.
അത്രയും വരും മെറ്റീരിയൽസിന് മാത്രം.
ആ പിന്നെ നമ്മൾ സെറ്റാക്കി എടുക്കുന്നത് വേറെ പൈസ.
ഓക്കെ ഓക്കെ.
അപ്പൊ ഇതൊക്കെ നമുക്ക് ഈ അലുമിനിയത്തിൽ ചെയ്യാൻ പറ്റി. കാരണം സാധനങ്ങളൊക്കെ വെക്കാൻ ഉപയോഗിക്കാനൊക്കെ അതൊക്കെ അലുമിനിയാണ്.
ഇതൊക്കെ ഉള്ളിലുള്ള മെറ്റീരിയൽ എന്താ? അലുമിനിയം. ഈ ഡോറൊക്കെ അലുമിനിയം.
ആ അതൊക്കെ അലുമിനിയത്തിൽ പി വി സി ഷീറ്റാണ് ഉപയോഗിച്ചിട്ടുള്ളത്.
ആ പിന്നെ അതിന്റെ ഇഞ്ചസും കാര്യങ്ങളൊക്കെ കൊടുത്തിട്ടുണ്ടല്ലേ അതിന്റെ ഉള്ളിൽ.
ഒക്കെ കൊടുത്ത് സ്ലൈഡറാണ് നമ്മൾ ഉപയോഗിച്ചിട്ടുള്ളത്. അത് കാണാത്ത ലെവലില്.
ഓ ഇത് ഈ രീതിയിലുള്ള ഡോറ് നമുക്ക് ചെയ്യാൻ പറ്റൂലേ?
പിന്നെന്താ, ഇത് നമുക്ക് ചെയ്ത് സാധനങ്ങൾ തൂക്കാം, ഇതിലും തൂക്കാം.
ഓക്കെ.
അതിന് സ്പേസ് ഉള്ളത് കൊണ്ട് നമ്മൾ സെറ്റ് ആക്കിയെന്നുള്ളൂ.
ഇതിലും തൂക്കാല്ലേ? Okay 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 okay. ഇതൊക്കെ അലുമിനിയം തന്നെയാണല്ലേ? ഇതിന്റെ ഉള്ളിലത്തെ സ്ട്രക്ചറൊക്കെ വരുന്നതോ?
ഒക്കെ ഒക്കെ അല്ലേ. ഇത് മോഡുലർ കിച്ചൺ ആണ് ഉപയോഗിച്ചിട്ടുള്ളത്.
ആ രീതി സ്ലാബില്ല,
സ്ലാബ് ഇല്ല ഇതിന്. ഏഹ് അലുമിനിയത്തിൽ മോഡുലർ കിച്ചൺ ആണ് നമ്മൾ സെറ്റ് ആക്കി കൊടുത്തത്. അതാണ് നമ്മൾ ആദ്യം കിച്ചൺ ചെയ്യുമ്പോൾ പ്ലാനിങ് ഉണ്ടെങ്കിൽ നമുക്കൊക്കെ സെറ്റ് ആക്കി എടുക്കാൻ പറ്റും, വൃത്തിയിലെടുക്കാം.
സെറ്റ് ചെയ്ത്. ആ അതെ അല്ലേ? അപ്പൊ ഈ മോഡുലാർ കിച്ചന്റെ ഇതില് ആ ഒരു വ്യത്യാസം എന്താ വരുന്നത് മറ്റേ സാധാ കിച്ചണുകളായിട്ട്?
മോഡുലർ കിച്ചൺ ആകുമ്പോൾ നമുക്ക് ബഡ്ജറ്റ് കുറവാണ് വരിക. മോഡുലർ കിച്ചൺ സ്ലാബ് അടിക്കേണ്ട ആവശ്യമില്ല.
കുറവാണ് വരുന്നത്. സ്ലാബ് അടിക്കേണ്ട ആവശ്യമില്ല.
നമുക്ക് എപ്പോഴും വൃത്തിയിലും വീട് നിൽക്കണം മോഡുലർ കിച്ചൺ.
അപ്പൊ ഇതിലും സ്ലാബ് ഇല്ല ഓൾറെഡി.
ഇത് സ്ലാബ് ഇല്ല, നമ്മൾ അലുമിനിയം സെക്ഷൻ കൊടുത്തിട്ടാണ് നമ്മൾ ചെയ്തിട്ടുള്ളത്.
ആ ഓ അലുമിനിയത്തിന്റെ ഫ്രെയിം ആ ഒരു രീതി ഇത് കൊടുത്തിട്ട് പിന്നെ അതിന്റെ മുകളിൽ ഗ്രാനൈറ്റ് ഇട്ടേക്കാണല്ലേ?
സ്ലാബ് ആ ഇത് സപ്പോർട്ട് കൊടുത്തിട്ടാണ് ചെയ്തത്. ആ ഇത് നമുക്ക് ഏറിക്കാനൊക്കെ പറ്റും.
ആ അപ്പൊ ഇത് സ്ക്രൂ ചെയ്യാൻ പറ്റുള്ള ഒന്നും ചെയ്യണ്ട,
ആ ഇരിക്കാ കേറിക്കാ ഒക്കെ ചെയ്യാം. ഒന്നും ചെയ്യില്ല. ഇതിൽ നമ്മൾ സിലിക്കോണോ അല്ലെങ്കിൽ അതിന്റെ ഗമ്മിട്ടിട്ട് ഒട്ടിച്ച് നിർത്തിയാൽ മതി.
ജസ്റ്റ് പ്ലെയിൻ ആയിട്ട് വെച്ചിട്ടുള്ളൂ. അതെ, പൊട്ടിപ്പുണ്ട്.
ഒട്ടിപ്പുണ്ട് ഇത്. ആ ഗമ്മ് സിലിക്കോണൊക്കെ ഇട്ട് ഒട്ടി സ്ട്രോങ് ആണ്.
ഓക്കെ ഓക്കെ. സ്ട്രോങ് ആവൂലേ? കയറി നിന്നാലും വിഷയമില്ല.
പിന്നെന്താ, നമ്മൾ വർക്ക് ചെയ്യുമ്പോൾ തന്നെ ഞങ്ങൾ കയറി അതിന്റെ ഫോട്ടോസൊക്കെ നമ്മൾ എടുക്കാറുണ്ട്.
അതെ. ഓക്കെ.
പിന്നെ നമ്മൾ ഇവിടെ ഉപയോഗിച്ചിട്ടുള്ളത് അക്സസറീസ് നമ്മൾ സ്ലൈഡർ സ്ലൈഡർ വെച്ചിട്ടാണ് നമ്മൾ ചെയ്തിട്ടുള്ളത്.
ആ ആ സ്ലൈഡർ വെച്ചിട്ടല്ലേ?
അത് ഫുള്ള് മൾട്ടിവുഡ്. ഈ സാധനം നമുക്ക് വാങ്ങാൻ കിട്ടുമ്പോൾ തന്നെ ഒരു രണ്ടായിരത്തി അഞ്ഞൂറ് റുപ്യ ടാൻഡം ബോക്സ് സാധനം ഉണ്ട്.
ആ ആ വരിക
രണ്ടായിരത്തി അഞ്ഞൂറ് റുപ്യ റേഞ്ചാണ് വരിക. പക്ഷെ നമുക്കിത് ആകെ അഞ്ഞൂറ് ആറ് റുപ്യ സാധനം കിട്ടി.
കിട്ടി.
പിന്നെ നമ്മൾ മൾട്ടിവുഡ് സെറ്റ് ആക്കിയിട്ട് ബോക്സ് ഉണ്ടാക്കി.
സോഫ്റ്റ് ക്ലോസർ തന്നെയാണ്, തൊട്ടടുത്ത പോവും.
അതെ അല്ലേ, സോഫ്റ്റ് ക്ലോസ് ആയിട്ടല്ലേ.
ഒക്കെ സോഫ്റ്റ് ക്ലോസ്. ടാൻഡം ബോക്സിന്റെ ഒരു ഇതിന് സ്പേസ് വെക്കാൻ പറ്റും നമുക്ക്.
അത്യാവശ്യം നല്ല സ്പേസ് ഉണ്ട് അല്ലേ?
പതുക്കെ പോയി അടഞ്ഞോളും.
ഓക്കെ, സ്റ്റോറേജ് സ്പേസും കാര്യങ്ങളും വരുന്നുണ്ട്.
മൂന്നെണ്ണം നമ്മളാണ് കൊടുത്തിട്ടുണ്ട് സാധനങ്ങൾക്ക് സ്റ്റോറേജ് ഒക്കെ വേണ്ടിയിട്ട്.
ഓ, ഇത് അതിനെക്കാട്ടും നല്ല ഡെപ്ത് ഉണ്ട് അല്ലേ?
ഉം. ഇതൊക്കെ നമ്മൾ ഉണ്ടാക്കുന്നത് കൊണ്ട് നമുക്ക് എങ്ങനെ വേണമെങ്കിലും ഏറ്റക്കുറച്ചിൽ ഉണ്ടാക്കാൻ പറ്റും. നമുക്ക് ബഡ്ജറ്റും കുറവാണ് നമുക്ക് ചെയ്യുമ്പോൾ.
അതെ അതെ. ഉം. അപ്പൊ ഇങ്ങനെ ഒരു കിച്ചൺ ചെയ്യാനായിട്ട്, ഈ ഒരു സൈസിലുള്ള ഈ ഒരു രീതിയിലുള്ള കിച്ചൺ ചെയ്യാനായിട്ട് ഏകദേശം എത്ര ബഡ്ജറ്റ് വരും?
ഏകദേശം നമുക്കൊരു ഒരു ഒന്ന് ഇരുപത്തഞ്ചൊക്കെ ഉണ്ടെങ്കിൽ സെറ്റാക്കി എടുക്കാൻ പറ്റും എല്ലാവർക്കും കൂടിയിട്ട്.
ഒന്ന് ഇരുപത്തഞ്ചല്ലേ ഫുൾ എല്ലാ Modular kitchen.
Modular kitchen
അതെ അല്ലേ. അതേപോലെ തന്നെ ഈ ഒരു ഭാഗത്തുള്ളതൊക്കെ നമുക്ക് അത്യാവശ്യം സ്റ്റോറേജ്
ഇത് നമ്മൾ ഉപയോഗിച്ചിട്ടുള്ളത് പി വി സി ബോർഡ്, അതായത് മൾട്ടി വുഡ് എന്നൊക്കെ പറഞ്ഞ മെറ്റീരിയൽസ് ആണ് നമ്മൾ ഉള്ളിൽ തട്ടടിക്കുക.
ആ ഉള്ളിലുള്ള ഇതിന്റെ തട്ടടിച്ചേക്കണത് അല്ലേ
ഫുള്ള് കവർ ചെയ്ത് കൊടുത്തിട്ടുണ്ട് നമ്മൾ. ആ ഫുള്ള് പാനലിങ് ചെയ്തിട്ടാണ് വർക്ക് ചെയ്തിട്ടുള്ളത്.
ചെയ്തിട്ടുള്ളത് അല്ലേ? ഓക്കെ.
പിന്നെ നമ്മളിവിടെ
ഇതിൽ നമുക്ക് മറ്റുള്ള വെള്ളം നനവോ മറ്റുള്ള കാര്യങ്ങളൊന്നും ഒരു പ്രശ്നമില്ല.
ഒരു പ്രശ്നവുമില്ല. ഒരു നമ്മൾ ഇപ്പൊ പുറത്താകുമ്പോൾ നമ്മൾ ഗ്യാരണ്ടി കൊടുത്തിട്ടാണ് നമ്മൾ ചെയ്യണത്.
ഗ്യാരണ്ടി കൊടുത്തിട്ടാ ചെയ്യുന്നത്.
ആ പത്ത് വർഷമാണ് നമ്മൾ ഗ്യാരണ്ടി കൊടുക്കുന്നത്. അത് അസസറീസിനായാലും കബോർഡ്സിനായാലും.
ആ ചെയ്യാം
ആ അതായത് നമ്മൾ ഇതിപ്പോ നമ്മളെ വീടാണ്, അതല്ല പുറത്തത്തെ നമ്മൾ കാര്യങ്ങൾ ആൾക്കാർക്ക് ചെയ്ത് കൊടുക്കുമ്പോൾ ഗ്യാരണ്ടിയോട് കൂടിയിട്ടാണ് ചെയ്തെടുക്കുക. ആ പിന്നെ ഇത് പിന്നെ ഇത് ഇത് ഒരു ഷോക്കേസ് ആയിരുന്നു അത്.
കൊടുക്കണത് അല്ലേ? ആ ഇത് ഈ ഒരു ഭാഗം
ആ അത് നമ്മൾ നമ്മൾ ഒരു ഓപ്പൺ സ്റ്റൈൽ പാക്കിങ് ചെയ്തിട്ട് ചെയ്ത് കൊടുത്തിരിക്കും.
ആ ആ ഒരു ഡിസൈൻ കൺസെപ്റ്റ്.
ഈ ബോക്സ് ഇങ്ങനെ കൊടുക്കുന്ന കാരണം നമുക്ക് അത്രയും ഫിനിഷിങ് വർക്ക് വൃത്തിയിൽ കിട്ടി ഇപ്പൊ ഇത്.
ഓക്കെ ഓക്കെ. പിന്നെ ബാക്കിൽ വർക്ക് ഏരിയ അവിടെ കൊടുത്തിട്ടുണ്ട് അല്ലേ?
ആ ആ ആ
ആ അത്യാവശ്യം സ്ഥലം കിട്ടിയിട്ടുണ്ടല്ലോ അല്ലേ?
ഇത് സ്റ്റോർ റൂം,
ഈ ഒരു ഭാഗത്ത് സ്റ്റോർ റൂം കൊടുത്തിട്ടുണ്ട്. ഓക്കെ.
ഇതിന്റെ ബാക്കിൽ
അത് സ്റ്റോറേജ് ചേട്ടാ.
ആ ഇതും സ്റ്റോറേജ് സ്പേസ് ഇവിടെ ഉണ്ടല്ലേ? വർക്ക് ഏരിയയിൽ നമുക്ക് എന്തെങ്കിലും കാര്യങ്ങൾ ചെയ്യാം വെക്കാനൊക്കെ ആയിട്ട്. പിന്നെ നമുക്ക് ഈ ഒരു ഭാഗത്താണ് വാഷ് ബേസും വരുന്നത് അല്ലേ?
ആ
ഇതിലിപ്പോ എന്താ നമ്മൾ വർക്ക് ചെയ്തേക്കുന്നത്?
ഇത് നമ്മള് ഇത് ഫുള്ള് പാനലിങ് കൊടുത്ത് ഡബ്ല്യു പി സി പാനലിംഗ് ആണ് നമ്മൾ കൊടുത്തിട്ടുള്ളത്.
കൊടുത്തിട്ടേക്കണത് ആ വാളിൽ കൊടുത്തേക്കണല്ലേ?
ആ വാൾ പാനലിങ്. ആ ആ സ്റ്റോറേജ് നമ്മൾ ഇൻവെർട്ടർ വെക്കാൻ വേണ്ടിയിട്ട് ഇങ്ങോട്ട് പോയിട്ടുണ്ട്.
പിന്നെ അടിയിൽ സ്റ്റോറേജ് നമ്മൾ ഡോറ് അലുമിനിയത്തിൽ ആ
അതായത് നമുക്കിത് ഇവിടെ ശരിക്കും സ്പേസ് കുറവാണ് നമുക്ക് ഇവിടെ വരിക.
ആ
ഇൻവെർട്ടർ യൂസ് ചെയ്യാനൊക്കെ പ്രയാസമാണ്.
ആ
അപ്പൊ ഞങ്ങൾ ഇവിടെ തുറന്നിട്ട് ഇതിൽ കൂടെ സാധനങ്ങൾ സ്റ്റോറേജ് കൊടുത്തിട്ടുണ്ട്.
ആ ആ രീതിയിലാണ് വെക്കാൻ ഉദ്ദേശിക്കുന്നത് അല്ലേ? അപ്പൊ എന്നാലും ആ സ്പേസ് അവിടെ വേസ്റ്റ് ആവണില്ല, അത് ഉപയോഗിക്കാവുന്ന രീതിയിൽ തന്നെ എടുത്തേക്കണത് അല്ലേ?
പിന്നെ വേസ്റ്റ് ആണെങ്കിൽ നമുക്ക് ഉപയോഗിക്കാം. പിന്നെ നമ്മൾ ഡിസൈൻ ചെയ്ത ബൾബ് കണ്ട് കൊടുത്തിട്ടുണ്ട്.
രണ്ട് ബെഡ്റൂമാണ് വരുന്നത് അല്ലേ?
ആ രണ്ട് ബെഡ്റൂം, മാസ്റ്റർ ബെഡ്റൂം.
മാസ്റ്റർ ബെഡ്റൂം ഏതാ?
അത് ചെറിയൊരു ബെഡ്റൂം ആവും അത്.
ഈ ഒരു ബെഡ്റൂം അല്ലേ?
നമുക്ക് അളവ് കുറച്ച്
ചെറിയ ഏകദേശം എത്ര സൈസ് വരുന്നുണ്ട് ബെഡ്റൂം
പതിനൊന്ന് പതിനൊന്നാണ് നമ്മ സൈസ് വരുന്നത്.
സൈസ് വരുന്നത് അല്ലേ?
അത് ഇതൊരു പത്ത് പതിനൊന്നാവും നമുക്ക് വരിക.
ഇതല്ലേ?
ആ
ഓക്കെ ഓക്കെ. എന്നാലും കുഴപ്പമില്ല, അത്യാവശ്യം സൗകര്യമുള്ള ഒരു ബെഡ്റൂം, അറ്റാച്ച്ഡ് ബാത്റൂമും വരുന്നുണ്ട് അല്ലേ?
ബാത്റൂം
ഇതൊക്കെ ചെയ്തിരിക്കുന്നതൊക്കെ aluminium P V C material complete ഉള്ളിലുള്ള സ്ട്രക്ചർ അടക്കം.
ആ ഒക്കെ aluminium P V C material ഉപയോഗിച്ചിട്ടാണ് നമ്മൾ എല്ലാവർക്കും.
ഓക്കെ, നമുക്ക് തുറന്ന് കാണിച്ചൂടെ?
ആ ഡ്രസ്സുകളുണ്ടാവും, തുറക്കൊണ്ട് കുഴപ്പമൊന്നുമില്ല. അതൊരു ഒരു ഷെൽഫ് നമ്മൾ പൈസ ഇങ്ങനെ കിട്ടേക്കേണ്ട ഒരു ആ
ഷെൽഫ് അല്ലേ? ആയിക്കോട്ടെ.
ഫിനിഷിങ് മറ്റിനെക്കാട്ടിയും കൂടുതലാണ് തോന്നുന്നല്ലേ?
നല്ല ഫിനിഷിംഗ് ഉണ്ട്, കളർ കോമ്പിനേഷൻ നന്നായിട്ടുണ്ട്.
പിന്നെ നമ്മൾ എന്തെങ്കിലും മേക്കപ്പിന്റെ പിന്നെന്താ
ഇതൊരു മേക്കപ്പ്. ആ അത് തുറക്കാനും പറ്റുമോ? ആ ആ ഇവിടെ ഒരു ചെറിയൊരു സ്റ്റോറേജ് ഇവിടെ ഉണ്ട് അല്ലേ? ഓക്കെ,
ഇതൊക്കെ വെക്കാനൊക്കെ ആയിട്ട്
അല്ല, നല്ല
നല്ലൊരു സംഭവമായിട്ടോ, അടിപൊളിയായിട്ട്. ഈ ഒരു കബോർഡ് ചെയ്യാനായിട്ട് ഏകദേശം എത്ര കോസ്റ്റ് വരും?
ഒരു മുപ്പത്തിരണ്ട് റുപ്യ പുറത്ത് ചെയ്യുന്ന ഫുള്ള് ഈ ഇങ്ങനെ ഒന്ന് ചെയ്തെടുക്കാൻ വേണ്ടിയിട്ട് ഒക്കെ കൂടിയിട്ട്.
മുപ്പത്തിരണ്ട് രൂപ. ഏത് ഫുൾ അതിന്റെ എല്ലാ മെറ്റീരിയൽ, ലേബർ എല്ലാം അടക്കം, മെറ്റീരിയൽ അടക്കം. അപ്പൊ മുപ്പത്തി രണ്ടായിരം രൂപയാണ് നമുക്ക് ഈ ഒരു സെറ്റ് ചെയ്യാനായിട്ട് വരുന്നത്.
അപ്പൊ ഇങ്ങനെ ഒരു റെഡിമെയ്ഡ് വാങ്ങാൻ ഏകദേശം
ഇത് നമ്മൾ ഗ്യാരണ്ടിയും കൊടുത്തിട്ട് നമ്മൾ ചെയ്യണം കേട്ടോ.
ഗ്യാരണ്ടി എത്ര വർഷം കൊടുക്കുന്നുണ്ട്?
നമ്മൾ പത്ത് വർഷം കൊടുക്കുന്നുണ്ട്. ആ, കാരണം കംപ്ലൈൻസ് വരില്ല എന്ന് ഉറപ്പാണ്.
പത്ത് വർഷം കൊടുക്കാം.
പിന്നെ പത്ത് വർഷം കൊടുത്തപ്പോ എന്താ കുഴപ്പം?
അതെ അല്ലേ?
അത് ഡബ്ല്യു പി സിയുടെ കട്ടള.
ഫ്രെയിമാണല്ലേ?
ആ ആ
വീതി കുറവാണല്ലേ?
ഇതെല്ലാം കഴിഞ്ഞതിന് ശേഷമാണോ ഫ്രെയിം വെച്ചേക്കണത്?
ആ അതെ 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 അതെ
ആ, ഓക്കെ ഓക്കെ. പിന്നെ ഇവിടെ സെക്കൻഡ് ബെഡ്റൂം അല്ലേ?
ആ ആ
ഇത് നമ്മൾ നേരത്തെ കണ്ട ബെഡ്റൂമിന്റെ അതേ സൈസ് തന്നെയാണോ?
അല്ല, ഇതൊരു ഒരു പതിനൊന്ന് പതിനൊന്ന് വരുന്നുണ്ട്.
ഇത് ഏകദേശം നമുക്കൊരു പത്ത് എത്ര പതിനൊന്ന് പതിനൊന്ന്
പതിനൊന്ന് പതിനൊന്ന് റൂം സൈസ് വരുന്നത്.
സൈസ് വരുന്നത് അല്ലേ? ഓക്കെ. കട്ടില്, അറ്റാച്ച്ഡ് ബാത്റൂം, വിൻഡോസും വരുന്നുണ്ട്. ഇതിൽ നമ്മൾ നേരത്തെ കണ്ട ബെഡ്റൂമിന്റെ അതേ കബോർഡ് തന്നെ ഇതിലും സെറ്റ് ചെയ്തേക്കണല്ലേ? വാർഡ്രോബ്സ് സെയിം തന്നെ, വേറെ വ്യത്യാസമൊന്നുമില്ല.
സെയിം പാറ്റേൺ.
കളർ കോമ്പിനേഷൻ അതേപോലെ ബാക്കിയുള്ള എല്ലാ കാര്യങ്ങളും ഇതിൽ സെയിം തന്നെയാണ് വരുന്നത്. ഓക്കെ. പിന്നെ നമുക്ക് മേലെ എന്തുള്ളത്
മേലെ നമ്മൾ സ്റ്റഡി റൂം റെഡിയാക്കി കൊടുക്കുന്നു, കുട്ടികൾക്ക് പഠിക്കാനൊക്കെ ജസ്റ്റ് വേണമെങ്കിൽ.
അവിടെ ഉണ്ടല്ലേ? ഈ ഹാൻഡ് റെയിൽ സിമ്പിളായിട്ട് പൈപ്പാണ് കൊടുത്തേക്കുന്നത്.
ആ ആ അത് നമ്മൾ എം എസ് പൈപ്പ്, സാധാ പൈപ്പ്,
ആ, സാധാരണ ചെയ്യാം പൈപ്പ് അല്ലേ?
സ്ക്വയർ പൈപ്പ് എന്നൊക്കെ പറയില്ലേ?
മേലത്തെ ഏരിയ അടക്കമാണോ ആയിരത്തി ഇരുന്നൂറ് സ്ക്വയർ ഫീറ്റ് വരുന്നത് അല്ലേ?
ആ അതെ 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 അതെ
ഓക്കെ. ഇവിടെ hand rail M S pipe തന്നെ കൊടുത്തേക്കണത് അല്ലേ?
ആ ആ
ഓക്കെ. ഇതൊരു സ്റ്റഡി ഏരിയ ആണ് ഉദ്ദേശിക്കുന്നത് അല്ലേ?
ആ ആ
ഓക്കെ. ഞാൻ ഗസ്റ്റുകൾ വന്നാലും വേണമെങ്കിൽ താമസിക്കും. ഇവിടെ സ്ലൈഡിങ് ഡോർ ആണല്ലേ?
ആ ആ ആ അലുമിനിയം തന്നെ.
അലുമിനിയം തന്നെയാണ്. ഓക്കെ.
പുറത്തേക്ക് പോകണമെങ്കിൽ നമുക്ക്
ഓ, ഇങ്ങനെ ഒരു ഡോർ സെറ്റ് ചെയ്യാനായിട്ട് ഏകദേശം എന്ത് ചെലവ് വരും ഈ ഒരു അളവിൽ?
എങ്ങനെയാ ഇങ്ങനെ ചെയ്യുമ്പോൾ നമുക്കൊരു പത്ത് പതിനഞ്ച് രൂപയോളം നമുക്ക് പത്ത് പതിനഞ്ച് രൂപ വരും ക്ലാസ് ചെയ്തിട്ട് എടുത്തു വരുന്നത് കൂട്ടി.
എത്ര? പതിനഞ്ച് രൂപ ഏകദേശം വരും. ഗ്ലാസ്, മെറ്റീരിയൽ, ലേബർ എല്ലാം ഉൾപ്പെടെ അല്ലേ? ഓക്കെ. ഇനി ഇവിടെ എന്തെങ്കിലും വേറെ എന്തെങ്കിലും വർക്ക് ചെയ്യണം?
ഇനി നമ്മൾ ചെയ്യാൻ വേണ്ടിയിട്ടാണ് നമ്മൾ ഷീറ്റ് ഇറക്കാണ്ട്, അതിന് വേണ്ടിയിട്ട് മുൻകൂട്ടി കരുതലോടും ചെയ്തിട്ടുള്ളതാണ് ഇതൊക്കെ.
ആ, ചെയ്താണല്ലേ?
അതൊക്കെ പ്ലാനിങ് ചെയ്ത് വെച്ചിരിക്കുകയാണ് നമ്മൾ കാര്യം.
ബാക്കിയുള്ളത് കൂടി ചെയ്യാണ്ടല്ലേ? ഇവിടെ ഒരു സ്റ്റഡി ഏരിയ അല്ലേ? ഇപ്പൊ ഈ വീടിന്റെ ഈ കബോർഡ്സ്, വാർഡ്രോബ്സ്, മറ്റുള്ളതൊക്കെ കൂടിയിട്ട് ഏകദേശം എത്ര ചെലവ് വന്നിട്ടുണ്ടാവും?
നമുക്ക് ഇപ്പോ വീടിന്റെ മൊത്തമാണ് നമുക്ക് വരുന്നത്.
ആ, വീടിന്റെ മൊത്തം ബെഡ്റൂം
ഈ വീടിനെ മൊത്തം ഇങ്ങനെ ആക്കി ഇങ്ങനെ ആക്കിയെടുക്കാൻ വേണ്ടിയിട്ട്, വീട് ഇങ്ങനെ ആക്കിയെടുക്കാൻ വേണ്ടിയിട്ട് നമുക്ക് ഇന്ത്യയിൽ മാത്രമാണ് ഉദ്ദേശിക്കുന്നത്.
അല്ല, ഈ ഇന്റീരിയർ പെട്ടിട്ടുള്ള ഇന്റീരിയർ
ഇന്ത്യയിൽ മാത്രമാണെങ്കിൽ നമുക്കൊരു രണ്ടര ലക്ഷം റുപ്യ
രണ്ടര ലക്ഷം രൂപയായിട്ടുണ്ട്. ഇത് മഹേഷേട്ടന്റെ അലുമിനിയത്തിന്റെ W P C വർക്ക് ചെയ്തേക്കുന്നല്ലേ?
work ചെയ്തിട്ടുള്ളത്
ഓക്കെ. വീടിന് മൊത്തം ഏകദേശം എത്ര ബഡ്ജറ്റ് ആയി?
നമുക്കൊരു ഇരുപത് ലക്ഷം മൊത്തം ഇരുപത് ലക്ഷം റുപ്യ.
ഇരുപത് ലക്ഷം രൂപ മൊത്തം ഇന്റീരിയർ എല്ലാം അടക്കം ഇരുപത് ലക്ഷം
ഞാൻ പറഞ്ഞു നമുക്ക് ഒരു പ്ലാനിങ്ങിലോടുള്ളത് കൊണ്ട് നമുക്ക് നിൽക്കും.
ആ ഒരു റേഞ്ചിൽ നിന്നു
അതല്ല പ്ലാനിങ് ഇല്ലാന്നുണ്ടെങ്കിൽ നമുക്ക് കയ്യിൽ നിന്ന് പോവും പൈസ പോകും.
പാളി. അതല്ലേ? ഓക്കെ.
വീടുണ്ടാക്കുമ്പോൾ
ഇത് എന്നാണ് വീടിന്റെ ഫിനിഷിങ് കഴിഞ്ഞ് താമസമായത്?
നമ്മള് ഫെബ് ജനുവരി ഫെബ്രുവരി പത്താം തീയതി
ഫെബ്രുവരി രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഫെബ്രുവരിയിൽ അല്ലെ? ഇരുപത്തിനാല് ഇരുപത്തിനാല്.
ഒരു ഒരു മാസം കഴിഞ്ഞു അല്ലേ?
ഓക്കെ ഓക്കെ. അപ്പോ മഹേഷേട്ടൻ്റെ അലുമിനിയം ഫാബ്രിക്കേഷൻ കാര്യങ്ങളൊക്കെ ചെയ്യുന്ന ആളാണ്, ഓൾ കേരള ചെയ്യുന്ന ആളാണ്. അപ്പോൾ എന്തെങ്കിലും ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് കോൺടാക്ട് ചെയ്യാം. ഓക്കെ, അപ്പോൾ ഇങ്ങനെയാണ് ഈ വീടിന്റെ ഡീറ്റെയിൽസ്. ആളെന്നെ എല്ലാ കാര്യങ്ങളും വിവരിച്ച് തന്നിട്ടുണ്ട്. അപ്പോൾ ഈ വീടിന്റെ പ്ലാൻ നമ്മൾ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ സൈറ്റ് ലിങ്ക് ആയിട്ട് കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഇഷ്ടപ്പെട്ട ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. Okay, thank you.